7 day mind power ട്രെയിനിങ്ങിൻ്റെ ആദ്യത്തെ ദിവസമാണിന്ന്, ഡേ 1. ഇന്ന് ഫോക്കസ് ചെയ്യുന്നത് നമ്മളുടെ ഓറ പവർ എങ്ങനെ ഇൻക്രീസ് ചെയ്യാമെന്നുള്ള ഒരു തിയറി ആൻഡ് മെഡിറ്റേഷനാണ്. ഓറയുടെ ബേസിക് ഫങ്ഷൻ ഓൾറെഡി പല ബുക്സിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീഡിയോസിൽ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫങ്ഷൻ പുറത്തുള്ള എനർജികളെ സെൻസ് ചെയ്യുക എന്നുള്ളതാണ്. പോസിറ്റീവായ ആൾക്കാരാരൊക്കെയാണ്, നെഗറ്റീവായ ആൾക്കാരാരൊക്കെയാണ്, ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് എനർജിയാണോ നെഗറ്റീവ് എനർജിയാണോ തിരിച്ചറിയാനുള്ള ഒരു ബേസിക് ഫങ്ഷനാണ് ഓറയ്ക്കുള്ളത്. ഇങ്ങനെയാണ് നിങ്ങൾക്ക് ചിലരെ പോസിറ്റീവായിട്ടും മറ്റു ചിലരെ നെഗറ്റീവായിട്ടും ഫീൽ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫങ്ഷനാണ് പ്രപഞ്ചത്തിൻ്റെ എനർജികൾ സെൻസ് ചെയ്യുക എന്നുള്ളത്. പ്രപഞ്ചത്തിൻ്റെ വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതും എസ്പെഷ്യലി പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട്, 5 സെൻസസ് കൊണ്ട് ഒരിക്കലും മെഷർ ചെയ്യാൻ പറ്റാത്ത എനർജികളെ ഫീൽ ചെയ്യാനാണ് നമ്മളുടെ ഓറ അഡ്വാൻസ് ലെവലിൽ സഹായിക്കുന്നത്. ഈ ഒരു ലെവൽ അൺലോക്ക് ആകുമ്പോൾ മാത്രമാണ് ഈ ടെലിപ്പതി പോലുള്ള കുറച്ചുകൂടെ ഒരു എക്സ്ട്രാ എബിലിറ്റി, നമുക്ക് മനസ്സിന് കുറച്ചുകൂടെ ഒരു എക്സ്ട്രാ എഫേർട്ട് ആവശ്യമുള്ള എബിലിറ്റികൾ നന്നായിട്ട് പെർഫോം ചെയ്യാം. ടെലിപ്പതി, ഇന്റ്യൂഷൻ എല്ലാം ഈ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ അതെങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളൊരു ഗൈഡഡ് മെഡിറ്റേഷനാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. 7 ദിവസം ഇങ്ങനത്തെ മൈൻഡ് പവർ ട്രെയിനിങ് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ടാവും. ഇന്ന് ഡേ 1 ആണ്. ഇനിയും 6 ദിവസങ്ങളുണ്ട്. നാളെ മറ്റന്നാളായിട്ടത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതും മുടങ്ങാതെ അറ്റൻഡ് ചെയ്യാം. സോ ഓറയ്ക്ക് വേണ്ടിയുള്ള guided meditation, let's begin. Sit comfortably. നിങ്ങളുടെ ബെഡ്റൂമിലോ മെഡിറ്റേഷൻ റൂമിലോ ആൾക്കാരുടെ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് വളരെ കാമായിട്ടിരിക്കുക. ഇവിടെ യാതൊരു നിയമങ്ങളും സ്ട്രിക്റ്റായിട്ടുള്ള പ്രൊസീജിയേഴ്സും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് ഡയറക്ഷൻ വേണമെങ്കിലും ഫേസ് ചെയ്യാം. ഇത് മൈൻഡ് പവറാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പുറത്തൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. Sit comfortably. നിവർന്നിരിക്കണം. ഷോൾഡേഴ്സൊക്കെ റിലാക്സ് ചെയ്യുക, കൈകളൊക്കെ റിലാക്സ് ചെയ്യുക, കഴുത്ത് റിലാക്സ് ചെയ്യുക, നിവർന്നിരിക്കുക. ശരീരത്തിന് യാതൊരു വിധത്തിലുള്ള സ്ട്രെയിനും ഉണ്ടാവാൻ പാടില്ല. റിലാക്സ്ഡ് ആയിരിക്കണം. ഏതാനും സെക്കൻഡുകൾ ശരീരത്തിലേക്ക് ഫോക്കസ് കൊണ്ടുവന്ന് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും റിലാക്സ് ചെയ്യാൻ ശ്രദ്ധ കൊടുക്കുക. ശരീരത്തിലെ ഓരോ ജോയിൻറ്റുകളും ശരീരത്തിലെ ഓരോ മസിൽ ഗ്രൂപ്പുകളും റിലാക്സ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Relax your whole body. നിങ്ങളുടെ രണ്ട് കൈകളും മടിയിൽ റിലാക്സ്ഡ് ആയിട്ട് വയ്ക്കുക. ഇതിനും പ്രത്യേകിച്ച് നിയമങ്ങളില്ല. കണ്ണുകൾ അടഞ്ഞിരിക്കണം.
Now focus on the outer skin of your body. ശരീരത്തിൻ്റെ സർഫസിൽ, ശരീരത്തിൻ്റെ പ്രതലം, അവിടേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൽ ശ്രദ്ധ കൊണ്ടുവരിക. ശരീരത്തിൻ്റെ ഔട്ടർ ലെയർ, നമ്മളുടെ ഫിസിക്കൽ ബോഡിയിൽ നിന്ന് കുറച്ച് ഇഞ്ചുകൾ ദൂരെയായിട്ടാണ്, കുറച്ചൊരു ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ഓറ ഉണ്ടാവുക. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ശ്രദ്ധ കൊണ്ടുവരുന്നത്. The outer layer of your body, നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രതലം, സർഫസ്, അവിടേക്ക് കോൺസെൻട്രേഷൻ കൊണ്ടുവരിക. മൊത്തത്തിൽ ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. അതായത് കയ്യിൻ്റെ ഏതെങ്കിലും ഒരു പ്രതലം, കാലിൻ്റെ ഏതെങ്കിലും പ്രതലം എന്നല്ലാതെ ശരീരത്തിൻ്റെ ഒരു ഹോൾ പിക്ചറിൽ തന്നെ കോൺസെൻട്രേഷൻ കൊണ്ടുവരിക. ശരീരത്തെ മുഴുവനായും അതിൻ്റെ മുഴുവൻ ഔട്ടർ സർഫേസിനെയും ഫീൽ ചെയ്യുക. നിങ്ങൾക്കൊരു ചൂട് അനുഭവപ്പെടും സ്കിന്നിലൊക്കെ. അതാണ് ഔട്ടർ സർഫസ്. ശരീരത്തിൻ്റെ സർഫസിൽ, ശരീരത്തിൻ്റെ സ്കിൻ ഉള്ളവിടെ ബ്രിങ് your focus. ഇവിടെയാണ് നിങ്ങളുടെ ഓറ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ശക്തി വർദ്ധിക്കുന്നത് നിങ്ങളതിന് കൊടുക്കുന്ന കോൺസെൻട്രേഷൻ അനുസരിച്ചായിരിക്കും. ഒരു ഹ്യൂമൻ ബോഡി സർവൈവ് ചെയ്യാൻ ഭക്ഷണം ആവശ്യമുള്ള പോലെ ഈ ഓറയ്ക്ക് സർവൈവ് ചെയ്യാനും അത് സ്ട്രോങ് ആവാനും ആവശ്യമുള്ളത് അറ്റൻഷനാണ്, നിങ്ങളുടെ കോൺസെൻട്രേഷനാണ്. സോ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് വെറുതെ ഒരു അറ്റൻഷൻ കൊടുക്കലല്ല, നിങ്ങളുടെ ഓറയെ ചാർജ് ചെയ്യുകയാണ്. പ്രപഞ്ചത്തിൻ്റെ കോസ്മിക് എനർജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഓറ ചാർജ് ചെയ്യുകയാണ്. അത് വിഷ്വലൈസ് ചെയ്യുന്നതിന് പകരം ഫീൽ ചെയ്യുക, മുഴുവനായും അതിനെ നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിക്കുക.
ഇത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഔട്ടർ സർഫേസിൽ, ചർമ്മത്തിൽ ഒരു ചൂടായിട്ട് അനുഭവപ്പെടും. അവിടെ ഒരു തരിപ്പായിട്ട് അനുഭവപ്പെടും. അവിടെ ഒരു വൈബ്രേഷനായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങിയാൽ തന്നെ നിങ്ങളുടെ ഓറ ചാർജ് ആവാൻ തുടങ്ങി എന്നാണ് അർത്ഥം. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടില്ല. Just your concentration on the outer surface of your skin. നിങ്ങളുടെ ശ്രദ്ധ ശരീരത്തിൻ്റെ പ്രതലത്തിൽ, ശരീരത്തിൻ്റെ ചർമ്മത്തിൽ, ശരീരത്തിൽ നിന്നും കുറച്ചിഞ്ചുകൾ ദൂരെയുള്ള ആ ഒരു പ്രതലത്തിൽ ശ്രദ്ധ കൊണ്ടുവരിക. കോൺസെൻട്രേഷൻ, ഇതിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ, എൻ്റെ വോയിസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് വളരെ ലൈറ്റായിട്ട് പ്ലേ ആവുന്നുണ്ടാവും. ഈ മ്യൂസിക് അവസാനിച്ച് ധ്യാനം അവസാനിപ്പിച്ചോളൂ എന്ന് ഇൻസ്ട്രക്ഷൻ കേൾക്കുന്നത് വരെ നിങ്ങൾ ഈ കോൺസെൻട്രേഷൻ തുടർന്നിരിക്കണം. അത്രയും സമയമാണ് ഒരു ഇൻഡിവിജ്വൽ ഓറ യൂണിവേഴ്സൽ എനർജിയുമായിട്ട്, പ്രാണിക് എനർജിയുമായിട്ട് ചാർജ് ആവാൻ നമ്മൾക്ക് ആവശ്യമുള്ളത്. അതുവരെ കണ്ണ് തുറക്കരുത്. ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ആ മ്യൂസിക് അതിൻ്റെ ഒപ്പം പോവുക. ഈ മെഡിറ്റേഷൻ തന്നെ ഞാൻ കണ്ണുകൾ തുറക്കാനും മെഡിറ്റേഷനിൽ നിന്ന് പുറത്തു വരാനും ഇൻസ്ട്രക്ഷൻ തരുന്നത് വരെ കണ്ണ് തുറക്കരുത്, ധ്യാനം അവസാനിപ്പിക്കരുത്. Just this simple method. Phone charge ചെയ്യുന്നത് പോലെ charge your aura using your concentration from the universal power. യൂണിവേഴ്സിൻ്റെ ശക്തിയിൽ നിന്നും നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഓറയിലേക്ക് ചാർജ് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. Continue your focus. പറയുന്നത് വരെ ഈ കോൺസെൻട്രേഷൻ നിർത്തരുത്. Continue, continue and continue.
Relax, relax. വളരെ മെല്ലെ നിങ്ങളുടെ നോർമൽ ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. Normal breathing. ഇനി മെല്ലെ ശരീരത്തിൻ്റെ ജോയിൻറ്റുകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ശരീരത്തിൻ്റെ മസിൽ ഗ്രൂപ്പുകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. അതിനോടൊപ്പം relax your whole body. Relax, relax the whole body. മെല്ലെ നിങ്ങൾക്ക് ചുറ്റുമുള്ള എക്സ്റ്റേണൽ വേൾഡിൽ ശ്രദ്ധിക്കുക. ചുറ്റും കേൾക്കുന്ന ശബ്ദങ്ങളിലും അനുഭവിക്കുന്ന ക്ലൈമറ്റിലും അറ്റ്മോസ്ഫിയറിലും എല്ലാം ശ്രദ്ധ കൊണ്ടുവരിക. ഏതാനും മിനിറ്റുകൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മെല്ലെ കണ്ണുകൾ തുറന്ന് മെഡിറ്റേഷൻ അവസാനിപ്പിക്കാവുന്നതാണ്. ഈ ഒരു മെഡിറ്റേഷൻ എഫക്റ്റീവായി നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നാളത്തെ മെഡിറ്റേഷനിലും മറക്കാതെ ജോയിൻ ചെയ്യുക. Now you can close your meditation.